രണ്ട് ദിവസവും ഒന്നര ദിവസവും അഭിനയിച്ച്. സജിന്റെ പടമാണ്, ഒന്നും നോക്കിയില്ല, നേരെ വർക്കല പോയി അഭിനയിച്ചു വന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരു ത്രൂട്ട് സിനിമയിൽ അഭിനയിച്ച ഒരു ഫീൽ. പിന്നെ സിനിമയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, നമ്മുടെ സിനിമയാണ് ഇത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഡയലോഗ് അമ്മ മകളോട് പറയും, ശരീരത്തിന്റെ ആവശ്യങ്ങൾ ദൈവത്തിനറിയാമല്ലോ. അതൊരു വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ഞാൻ അഖിലോട് അഖിലിനോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നു, ഇതിനകത്ത് ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സ്. അത് പിന്നെ ഇവിടെ ആരോ പറഞ്ഞതുപോലെ ഒന്നിന്റെയും പക്ഷം പിടിച്ചില്ല, ഒരു ഡിസ്കഷന് വേണ്ടിയിട്ടുള്ള ഒരു റൂം ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ സിനിമയിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ enjoy working with you, love you brother. നന്നായി വരട്ടെ, ഒരു പി ഡി പി ആയിട്ട് മാറട്ടെ, പണം വാരി പടം ആയിട്ട് മാറട്ടെ.
സജിൻ ബാബു ഞാൻ തമ്മിലിരിക്കുന്ന ഒരു പത്തിരുപത് വർഷം മുമ്പുള്ള ബന്ധമാണ്. നമ്മൾ ആദ്യമായിട്ട് മിമിക്രിയിലാണ് തുടങ്ങുന്നത്. ഞാനും നോബിയും സജിൻ ബാബു കൂടെ ട്രിവാൻഡ്രത്ത് വന്ന് ചാടുന്നു. ആ ഒരു യാത്രയിൽ ഞാനും നോബിയും മിമിക്രി ട്രൂപ്പും പരിപാടികളൊക്കെ ആയിട്ട് പോയി. സജിനെ എവിടെയൊക്കെ മിസ്സായി. പിന്നെ ഞാൻ സജിനെ കാണുന്നത് അയാൾ ശശി എന്ന സിനിമയുടെ പ്രൊമോഷന് ശ്രീചേട്ടനുമായിട്ട് ഫ്ലവേഴ്സിൽ വരുമ്പോഴാണ്. കയ്യിലൊരു ഇംഗ്ലീഷ് പുസ്തകമായിട്ട് നിൽക്കുന്നത് സജിൻ. ഞാൻ ജസ്റ്റ് സജിനെ നോക്കി. കാരണം തിരുവനന്തപുരത്തുള്ള സകല ഓഡിറ്റോറിയത്തിൽ നിന്ന് നമ്മൾ വിളിക്കാത്ത കല്യാണത്തിൽ പോയി ഫുഡ് കഴിച്ചിരുന്നു. കാരണം അന്ന് പൈസ ഇല്ല. ആ സജിൻ ബാബു ശ്രീചേട്ടനായിട്ടൊരു ഇംഗ്ലീഷ് പുസ്തകമായിട്ട് നിൽക്കുന്നത്. ഞാൻ അറിയാം, അന്ന് വർഷം ചെയ്യുന്ന സജിനെ കാണുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കാരണമല്ല, സജിൻ എന്ന് പറയുന്ന അന്ന് തൊട്ടേ സജിൻ സിനിമയുടെ ഭയങ്കര പാഷനാണ്. ഞങ്ങളുടെ വഴിതെറ്റി മിമിക്രി ഡാൻസ് വഴിയൊക്കെ വന്ന അവസാനം അവർ എത്തുമ്പോൾ തന്നെ എത്തി. അതിൽ ഡിയർ ഒരുപാട് സന്തോഷം. ഓക്കെ, എന്തായാലും ഈ പടം കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് ആ കളമെഴുത്തും പാട്ടും മേക്കയുടെ ആ ഒരു ശൈലി. ഞാൻ ആ സമയത്ത് നാലോട്ട് നോക്കി, കാരണം എനിക്ക് ചെറിയൊരു തിറം വരുത്തി തോന്നും. അതായത് നമുക്കത് കാണുമ്പോൾ ഒരു ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കളറും ആ ഒരു ടോണും എല്ലാം കൂടെ. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞ ഒരു സന്തോഷമാണ്. ഞാൻ ഒറ്റ ദിവസം വന്ന് അഭിനയിച്ചാണ്, എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. ആ കാവിലെ സീനാണ് ആദ്യം ചെയ്യുന്നത്. രാത്രി കഥ പറഞ്ഞില്ല, ഒന്നും അറിയാൻ നടന്നു വരുമ്പോഴത്തേക്ക് നീ വരുന്നു, ഇത് ചെയ്യുന്നു, പോകുന്നു. പിന്നെ ആ ബൈറ്റ് എടുക്കുന്ന സീക്വൻസും. പക്ഷെ അത് വന്നു കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. Thank you, thank you so much. ഇങ്ങനെ പറയണം എന്തായാലും.
എല്ലാവർക്കും നമസ്കാരം. Thank you. സത്യം പറഞ്ഞ ഷോസും ഇങ്ങനെ ടെലിവിഷനിലൊക്കെ കൂടുതലായിട്ട് ചാനലില് ഇങ്ങനെ മനസ്സുകൊണ്ട് എന്നെ ഇവിടെ മാത്രമാണോ എനിക്ക് കാണാൻ പറ്റുന്നത്, എനിക്ക് സ്ക്രീനിൽ എന്നെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമത്തിലും, അല്ലെങ്കിൽ എങ്ങനെയാണ് ബിഗ് സ്ക്രീനിൽ നന്നായി പെർഫോം ചെയ്യുന്ന ഒരു ക്യാരക്ടർ കിട്ടുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെയുള്ളൊരു ഒ- ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ള സമയത്താണ് സൈജേട്ടൻ എന്നെ ഈ ഒരു ക്യാരക്ടറിന് വിളിച്ചത്. അപ്പോ അപ്പോ ഇപ്പോ എന്താ പറയാ, ഞാനും ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ നിങ്ങളുടെ കൂടെ തന്നെയാണ് മൂവി കണ്ടത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ക്യാരക്ടർ ഇത്രയും ഇമ്പോർട്ടൻസ്, ഞാൻ മുഴുവൻ സിനിമയുടെ ഒരു ഫ്ലോ എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോ സിനിമ കണ്ടപ്പോഴാണ് ക്യാരക്ടറിന് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് കുറച്ചൊക്കെ അറിയെങ്കിലും ഇത്രത്തോളം ഉണ്ടാവുമെന്ന് ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോ നേരത്തെ ഇവരെല്ലാവരും പറഞ്ഞ പോലെ കൊച്ചു സിനിമയാണ്, പക്ഷെ ഒരുപാട് ആളുകൾ കാണണം എന്ന് ആഗ്രഹിക്കുന്ന സിനിമയാണ്. ഫെസ്റ്റിവൽസിലോ അല്ലെങ്കിൽ ആഹ് ഇങ്ങനെ എന്തെങ്കിലും ക്രിട്ടിക്കലായിട്ടുള്ള അപ്രിസിയേഷൻ മാത്രമല്ല സിനിമയ്ക്ക്, ആളുകൾ കാണണം, എൻഗേജ്ഡ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ മാക്സിമം പടം ഇഷ്ടപ്പെട്ടവരൊക്കെ ആഹ് നിങ്ങൾക്കറിയുന്നവരോടൊക്കെ പറയുക, എല്ലാവരും ബിഗ് സ്ക്രീൻ കാണട്ടെ. ആഹ് ഞങ്ങളെ ഇ- ഇ- ഇതേപോലെ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ഇനിയും ആഹ് അവസരങ്ങളും സിനിമകളും നല്ല ഇതൊക്കെ നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നും ആഹ് വരാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് കറക്റ്റ് ആയിട്ടൊന്നും പറയാനൊന്നും പറ്റുന്നില്ല. അപ്പോ എന്തായാലും thank you so much. ഇവിടെ ഈ ഒരു ഷോയ്ക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോ ബാക്കി വിശേഷങ്ങൾ ഇവർ പറയും. അപ്പൊ thank you.
മേഘരാജൻ ഒരുപാട് സിനിമകളുടെ പാർട്ടായിട്ട് വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. ആഹ് ഹമാമിന്റെ അമ്മയായിട്ടാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും നന്ദി, ആഹ് ഇവിടെ വന്നതിന് നന്ദി. Thank you, Sajin, for casting me in this film, and thank you, producers, for for making this beautiful film. ഞാൻ മലയാളിയാണ്, പക്ഷേ ജനിച്ച് വളർന്നതൊക്കെ മദ്രാസിൽ. അപ്പോൾ കുറച്ച് എൻ്റെ മലയാളത്തിൽ കുറച്ച് പ്രശ്നമുണ്ട്, so sorry for that. Thank you. കുറേ കാലം മുമ്പ് ആ, നിറഞ്ഞ മിഴിയും തളർന്ന മുടിയും എന്ന് പറഞ്ഞ ഒരു മ്യൂസിക് വീഡിയോയിൽ ഞാൻ ഉണ്ടായിരുന്നു. I I don't know if you many of you might, because കുറേ ആൾക്കാർ പുറത്ത് ചോദിച്ചു. പിന്നെ കബിനി എന്ന് പറഞ്ഞ ഒരു film with Mala Aravindan, long back. പിന്നെ ഞാൻ ഒരു വലിയ ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും വരുന്നെന്ന് വിചാരിക്കുന്ന സമയത്തിലാണ് I met Sajin at the Goa Film Festival, and അവിടുന്ന് our friendship and journey started, and now I'm here. So thank you so much again, Sajin, and thank you for making a film with substance, um, with a female protagonist. It, ഇതിനെ കുറച്ച് ഗട്ട്സ് വേണം for you as a director and for them as producers, and uh, thank you. Good night.
Me- Meena- Meenakshi.
പിന്നെ.
ആ, കുറച്ച് പെട്ടെന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
സന്തോഷം, സ്നേഹം. അരുൺ സാറാണ് എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഞങ്ങൾ ശാലിനിയുടെ സെറ്റിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
അരുൺ ഷോറിന്റെ അച്ഛൻ എൻ്റെ സ്നേഹിതനായിട്ട് അഭിനയിച്ച സിനിമയാണ്. ആ പരിചയത്തിന് എന്നെ അരുൺ ഇതിലേക്ക് വിളിക്കുന്നു. പിന്നെ ബിരിയാണിയുടെ ഡയറക്ടറാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബിരിയാണി കണ്ട് എന്തെങ്കിലും ഒന്ന് പരിചയപ്പെടണം എന്ന് കരുതിയിരുന്ന സംവിധാനം സജിൻ ബാബു. അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ വേറൊന്നും പറഞ്ഞില്ല. അവിടെ ചെന്നപ്പോഴാണ് അതിന്റെ കെണി എനിക്ക് മനസ്സിലായത്. ഒരു പേജ് നിറച്ചപ്പോൾ ഡയലോഗ് വന്നിട്ട് ഒറ്റ ഷോട്ടിലെടുക്കണം എന്ന് പറഞ്ഞ് എന്നെ നിർത്തിയായിരുന്നു.
ഏകദേശം എനിക്ക് തോന്നുന്നു ശ്യാമ നൂറ് ടേക്കെന്തോ പോയെന്ന് തോന്നുന്നില്ലേ? നൂറ് ടേക്കെന്തോ പോയില്ലേ?
അതെ, അപ്പൊ ഇതെന്ന് വെച്ചാലേ പഠിക്കണ്ടായോ? ഇത് ഈ പ്രായത്തിൽ പത്തെഴുപത് വയസ്സാകുമ്പോൾ ഞാനിത് ബൈഹാർട്ടാക്കാൻ പറ്റുന്ന പാട് എനിക്കറിയാം. എന്തായാലും
പക്ഷേ പക്ഷേ ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ളൊരു മനസ്സ് വേറെ ആർക്കും അതില്ല എന്നുള്ളതാണ്. ഞങ്ങളത് എപ്പോഴും പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന കാര്യമാണ്.
അപ്പൊ അങ്ങനെ സന്തോഷകരമായ നിമിഷം. എന്തായാലും ഇന്നിവിടെ ഈ അന്തരീക്ഷത്തിൽ ഈ സിനിമ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഇതിന്റെ കഥയൊന്നും കൃത്യമായിട്ട് അറിയില്ല, എങ്കിലും സത്യം പറയട്ടെ, ഞാൻ ഈ സിനിമ കണ്ട് അമ്പരന്നിരിക്കുകയാണ് മൊത്തത്തിൽ. എന്തായാലും സജിൻ ബാബു എന്ന് പറയുന്ന ഈ സംവിധായക യുവ സംവിധായകനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ, ഈ നല്ല സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു.
ശ്യാ- ശ്യാമ ശ്യാമാണ് ഒരു ഒരു വക ഒരു സ്ഥലത്തും പറയാറ്. ശ്യാം എന്തായാലും രണ്ടു വാക്ക് പറഞ്ഞു കാര്യം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സിനിമ കേട്ടിട്ട്.
അല്ല, എനിക്ക് ആ thank you thank you. അല്ല, എനിക്ക് പറയാനുള്ളത് കുറേ പേര് പോയി, പക്ഷെ എന്നോട് എനിക്ക് അപ്പോഴും പറയേണ്ട ഒരേ കാര്യം തന്നെയാണ്. ഒരു അപ്പോളജിയാണ് പറയാനുള്ളത്. കാരണം പടത്തിൽ കുറെ ഗ്ലിച്ചസ് വന്നായിരുന്നു. അത് ഇന്നലെ സംഭവിച്ചൊരു ഇന്നലെ ലാസ്റ്റ് മിനിറ്റ് സംഭവിച്ചൊരു
അത് ഏഹ്, അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ ഇവിടെ എനിക്ക് തോന്നുന്നു മറ്റേ മെസ്സേജ് അയക്കാനായിട്ടായിരിക്കും ഇവിടെ ഉള്ളവർ വിചാരിക്കുന്നതെന്നുള്ള ഒരു സംഭവമാണ്. അതായത് ഈ പടത്തിൽ ത്രൂ ഔട്ട് എനിക്ക് തോന്നുന്നു ഒരു ഇരുപതിടത്ത് ഏഹ്, ഒരു ഫ്രെയിം അടി ഉണ്ടായിരുന്നു. അതെന്തായാലും എന്റെ എഡിറ്റും അല്ല, ശ്യാം അങ്ങനല്ല ഷൂട്ട് ചെയ്ത് ഞാൻ ചേർത്ത് വെച്ചത്. അത് ഈ പറയുന്ന പോലെ നമ്മൾ ഇന്നലെ നമ്മൾ ഇവിടത്തേക്ക് അടിച്ചൊരു ഡി സി പിയിൽ പറ്റിയൊരു ടെക്നിക്കൽ ഗ്ലിച്ചാ. അത് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഒരു സംഭവം. നമ്മളത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞത്. അപ്പം ഏഹ് ഇത്രയും ഏഹ് ഈ ഒരു എക്സ്പീരിയൻസിന് ഇങ്ങനെ ഒരു സംഭവം ഏഹ് എന്നിട്ട് നിങ്ങളെല്ലാവരും ഇരുന്നതിനും ഏഹ് ഈ പറയുന്ന പ്രശ്നം ഇതുവരെ ആരും പറയാത്തതുകൊണ്ട് ഏഹ് അതിനുമൊക്കെ ഒരു thank you.
Saji നോക്കി പേടിപ്പിക്കുന്നുണ്ട്, എന്തിനാ പറഞ്ഞ അറിയിച്ചെന്നാണ് ഇവിടെ നോക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, അറിയാം.
ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, ഞാൻ കണ്ടില്ല, ഞാൻ പുറത്തൊക്കെയായിരുന്നു.
അല്ല, അത് ഇനി ഇതില്ലാതെ നിങ്ങൾ തിയേറ്ററിലും പോയി കാണാം. അപ്പൊ തിയേറ്ററിൽ
അതെ, ഒന്നുകൂടെ എല്ലാവരും കൂടെ തിയേറ്ററിൽ പോയി കണ്ടു.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഏഹ് നമ്മുടെ തിയേറ്റർ എന്ന് പറയുന്ന ഏഹ് ഈ സിനിമയിൽ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ബിരിയാണി എന്ന സിനിമയെ കുറിച്ച് എനിക്കറിയുള്ളൂ, ഞാൻ ബിരിയാണി കണ്ടിട്ടുള്ളൂ. അപ്പം ആം, ബിരിയാണിയുടെ ഡയറക്ടർ സജിൻ ബാബു ആണ്, ആഹ് അദ്ദേഹത്തിന്റെ സിനിമയാണ് എന്നറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നിയിരുന്നു. പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, പെട്ടി കിടക്കെടുത്ത് നേരെ തിരുവനന്തപുരത്തേക്ക് പോവുമായിരുന്നു. എനിക്കിതിൽ വളരെ ചെറിയൊരു സീക്വൻസ് ആണ്, എന്നാൽ തന്നെയും എനിക്ക് ആം, ഇത്തരം ഒരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു ആക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന അപ്രിസിയേഷൻ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഒരു ആർട്ടിസ്റ്റിനുള്ള ഏറ്റവും വലിയ എൻകറേജ്മെന്റ് എന്ന് പറയുന്നത്. അത് സൈൻ ചേട്ടൻ നന്നായിട്ട് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആഹ് ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അഭിനയിച്ചിട്ട് പോരുമ്പോൾ നമ്മൾ നല്ലൊരു ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടെ തന്നെയാണ് തിരിച്ചു വന്നതും. ആഹ് എന്തായാലും സ്ക്രീനിൽ ഈ സിനിമയിൽ എന്നെ കാണാൻ കഴിഞ്ഞപ്പോൾ, ചെറിയൊരു ഭാഗമാണെങ്കിൽ തന്നെ കാണാൻ കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. ആഹ് ഒക്ടോബർ പതിനാറാം തീയതി ആഹ് സിനിമ റിലീസാവാണ്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ബാക്കിയുള്ളവരെ ആളുകളെയൊക്കെ സജസ്റ്റ് ചെയ്യുക. Thank you, thank you so much.
Yeah, ആ, ഒരുപാട് സന്തോഷം. മീനു പറഞ്ഞ പോലെ തന്നെ മൂവിയുടെ ഭാഗമാകാൻ പറ്റിയത് തന്നെ വലിയ കാര്യം. ആ, ഞാനും ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. So thank you so much for casting me. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഒക്ടോബർ സിക്സ്റ്റീൻത്തിനാണ് ഇറങ്ങുന്നത്. Thank you.
സുഷിന്റെ കൂടെ ഒരുപാട് വർഷം വർക്ക് ചെയ്തതാണ് അബ്ബാസ്. അബ്ബാസാണ് ബസൂക്കയുടെ മ്യൂസിക് ഡയറക്ടർ.
ആ, അപ്പൊ സംസാരിക്കില്ല.
എല്ലാവർക്കും നമസ്കാരം. ആം, ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞതുപോലെ ആ, സജിൻ ബാബുവാണ് ഡയറക്ടർ. ഇങ്ങനെ ഒരു സിനിമ ഉണ്ടെന്ന് പറഞ്ഞാൽ അരുൺ സോൾ അരുൺ ചേട്ടനാണ് എന്നെ വിളിച്ചത്. ലാസ്റ്റ് ഇയർ ഒന്നര വർഷത്തോളം ആയി ഈ സിനിമ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്. ആ, ഞാൻ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വിളിച്ചത്. ഞാനും ഇന്നാണ് ആദ്യമായിട്ട് സിനിമ കണ്ടത്. ആം, ഞാൻ ആദ്യമായിട്ട് ചെയ്ത സിനിമ ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന സിനിമയാണ്. ആ, അത് ഒരു ആ, സ്ത്രീയാണ് ഡയറക്ട് ചെയ്തത്. അതിനുശേഷം ഞാൻ ഇന്ന് ഒരു ആ, എന്താ സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കഥാപാത്രം, ആ, ഇത്രയും ഒരു ട്രഡീഷൻസും കൾച്ചറും മിത്തും റിയാലിറ്റിയും എല്ലാം ചേർത്തിട്ട് നമുക്ക് ഭയങ്കര ഒരു ഓപ്പൺ ബുക്കായിട്ട് തന്ന ഒരു സിനിമ. ഞാൻ അതിനുശേഷം എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സിനിമയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് തോന്നുന്നു. Thank you so much for casting me in this movie. Thank you so much.
Hello, ഞാൻ ചാനലിൽ വന്ന ആളല്ല, ഞാൻ ഈ സിനിമയുടെ കാസ്റ്റിംഗ് ഡയറക്ടറാണ്. എനിക്ക് ഇതിൽ പറയാനുള്ളത് പറഞ്ഞാൽ സജിൻ, ഇതിലൊരു നൂറ്റി പത്തോളം കാസ്റ്റാണുള്ളത് കേട്ടോ, ചില്ലറയല്ല, നൂറ്റി പത്ത്. അപ്പോൾ സജിൻ ഭായി ആദ്യം എടുത്ത് പറഞ്ഞപ്പോഴേ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പെർഫോം ചെയ്യാൻ അറിയാവുന്നവരായിരിക്കണം, ഒരുപാട് ഡയലോഗുകൾ പറയുന്നവരായിരിക്കണം, അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ ഒരുപാട് ആളുകളെ തിരഞ്ഞെടുത്തു, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. ഇവിടെ ഞാൻ പലയിടത്തും മൈക്ക് പോകാൻ നേരത്തെ പല ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞ് കാസ്റ്റിംഗ് സൂപ്പറാണെന്ന് പറഞ്ഞു. Thank you. അപ്പോൾ എല്ലാവരുടെയും പെർഫോമൻസിനും നന്ദി. Thank you sir.
ഇനി ഇവിടെ ഒരു വലിയൊരാളുണ്ട്, ഒ- ഒരാളോട് സംസാരിച്ചു
എനിക്കൊന്നും സംസാരിക്കയില്ല.
സംസാരിക്കില്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഒന്ന് കൊടുക്കാമോ? പുള്ളിക്ക് എന്തോ ചോദിക്കും ചോദിക്കാനുണ്ട്.